മധുരമില്ലാത്ത പായസം പോലെ.
omlet എന്ന് വെച്ചാൽ
മുട്ടക്കകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
ആംപ്ലേറ്റ് എന്നാ പറയണ്ടേ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും ഇപ്പോൾ റീൽസിലും ഷോർട്സിലും ഒക്കെ കാണുന്നതായിരിക്കും ഇപ്പോഴത്തെ വെയിലിൽ മുട്ട പൊരിക്കുന്നത്, പിന്നെ പാത്രത്തിൽ അരിയും വെള്ളമൊക്കെ ഇട്ടിട്ട് ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്.
വെയിലിൽ അരിയിട്ടിട്ട് ചോറ്
അപ്പം അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. ഈ നമ്മുടെ ഇപ്പോഴത്തെ വെയിലത്ത് മുട്ട പൊരിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ അതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
വീട്ടിലേക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് മുട്ട പൊരിക്കാൻ പോകുന്നത്.
ഈ പാത്രം നമ്മൾ ചൂടാക്കിയിട്ടൊന്നുമില്ല, അമ്മ കഴുകി ഉണക്കി വെച്ചിരുന്ന പാത്രമാണ്, അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ടൊന്നുമില്ല. അപ്പം ഈ പാത്രത്തിൽ നമ്മൾ എണ്ണ തേച്ചിട്ട് കുറച്ച് നേരം വെച്ചേക്കും ചൂടാവാൻ. എന്നിട്ട് നമ്മൾ മുട്ട പൊരിക്കാൻ പോവാണ്. സക്സസ് ആവുമെന്ന് അറിയത്തില്ല, പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാമല്ലോ, കാക്ക വല്ലതും കൊത്തിക്കൊണ്ട് പോകുന്നുണ്ടോ നമുക്ക് നോക്കാം. ഞങ്ങൾ വീടിൻ്റെ മുകളിൽ പോകാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ എപ്പോഴും എപ്പോഴും മുകളിൽ കയറി പോകണ്ടേ, പിന്നെ എപ്പോഴും എപ്പോഴും നോക്കാൻ നല്ല വെയിലുമാണ്.
അവിടെ ഭയങ്കര വെയിലുമാണ്.
അപ്പം വിചാരിച്ചെങ്കിൽ നമുക്ക് ഇവിടെ അങ്ങ് ചെയ്യാമെന്ന്. ഇവിടെ നല്ല വെയിലും ഉണ്ട്, നല്ല ചൂടും ഉണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പം നമ്മൾ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. തേച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് വെയിലത്ത് വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ദാണ്ട ഇവിടെയാണ് വെക്കുന്നത്. ഇവിടെ നല്ല ചൂടുണ്ട്, നല്ല വെയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വെക്കാം.
ഇത് ചൂടാവാം.
ഇനി കുറച്ച് നേരം ഇത് ചൂടാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് മുട്ട പൊരിക്കാം.
15 minutes later.
അപ്പോഴേ നമ്മളവിടെ കൊണ്ടുവച്ചിട്ടൊരു 10-15 മിനിറ്റ് ആയി. അപ്പോൾ നമുക്ക് ഇത് ചൂടായോ ഒന്ന് പോയി നോക്കാം. ചൂടായ നോക്കട്ടെ. ഇല്ലേ? വലിയ ചെറുതായിട്ട്
ചെറുതായിട്ട് നോക്കി അമ്മ, ഈ ചൂട് നോക്ക്.
മതിയാ നോക്ക്, അറിയാൻ വയ്യ. മതിയാ മതിയാ?
ഓക്കെ,
ശേ, അപ്പൊ നമുക്ക് ഇനി മുട്ട പറ്റിക്കല്ലേ?
ഇവിടെ തന്നെ വെക്കാം. ഓക്കെ, മുട്ട എടുത്തിട്ട് അമ്മ എടുക്കാൻ പോയി.
മുട്ട എടുത്തിട്ട് ഓ
മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് പൊട്ടിച്ച് വയ്ക്കാം. ആ അവിടെ കൊണ്ടുവച്ചിട്ട് ചെയ്താൽ മതിയോ?
എണ്ണ പോവല്ലേ? പൊട്ടിച്ചു പൊന്നേ.
അവിടെ ഈ പാത്രം
ഓഹോ, ഇശ മുട്ടത്തോടി പെണ്ണിന്റെ കാര്യം.
കുഴപ്പമില്ല. ഇതാവും നോക്കാം ആദ്യം.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു?
കൊണ്ടുവെക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച് ഇനി അവിടെ തന്നെ കൊണ്ടുവെക്കാം. മുട്ട പാത്രത്തിൽ ഒട്ടിയിരിക്കുന്നു.
ഓ അവിടെ ഇരുന്നോളൂ.
അവിടെ ഇവിടെ കൊണ്ട് ഒട്ടിപ്പോയി. ഓക്കെ,
അപ്പൊ നമ്മളിത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറേ നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. അപ്പൊ നമുക്ക് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്ത് നോക്കാം, ഇതാവുമോ നോക്കാം.
കാക്കയെ
One eternity later.
അതെ, ഇതിനൊരു ചെറിയൊരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെ മാളിൽ എന്തോ ചെറുതായിട്ട് പൊരിഞ്ഞ പോലെ ഒരു ഇത് കാണിച്ചു തരാം. നിനക്കെന്താ തണുക്കുന്നോ?
ഞാൻ ആദ്യം അത് ശരി തന്നെ.
അപ്പൊ അത് കാണിച്ചു തരാം.
അത് ആദ്യം അത് ഇവിടെ വെച്ച് കാണിച്ചു എന്തായെന്ന് ചോദിച്ചു. ആദ്യം എനിക്ക് മനസ്സിലായില്ലായിരുന്നു. നോക്ക്, അടുത്തൊന്ന് കാണിക്ക്. കണ്ടോ അവിടെ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇവിടെ.
എന്തോ ഒരു സാധനം ഇങ്ങനെ മാളില്.
അയ്യോ കൈ പൊള്ളി. അത് തൊട്ട് നോക്കിയാടി, ഭയങ്കര ചൂടാ.
അയ്യോ വേണ്ട, കണ്ടോ എന്തോ ഇങ്ങനെ മാളിലൊരു ഇത് ആവായിരിക്കില്ലേ?
കണ്ടോ കണ്ടോ കണ്ടോ, ഇത് ഇത്
A few inches later.
ഇവിടെ വെയില് കുറവല്ലേ?
ഇതാ സത്യമായിട്ടെന്താ ആയി വരുന്നുണ്ട്. ഇത് അടിയിൽ നിന്ന് കണ്ടോ കോട്ടിങ് വന്ന് ഒട്ടിപ്പിടിക്കുന്നില്ല. നമുക്കിത് ഇപ്പം ഞങ്ങൾ വന്നപ്പോൾ തണലത്തായിരുന്നു, കുറച്ചുകൂടെ വെയിലത്തോട്ട് മാറ്റി വയ്ക്കാം.
ഊ,
അടിയിൽ കണ്ട മുട്ടയുടെ വെള്ളയൊക്കെ ചെറുതായിട്ട് വെന്ത് വരുന്നുണ്ട്.
ഞാൻ ഇത്രയും പ്രാവശ്യം ഇങ്ങനെ ആവൂന്ന്
ഞാൻ ഇത് നടക്കുമെന്നേ പ്രതീക്ഷിച്ചില്ല.
ഞാനും വിചാരിച്ചില്ല.
അപ്പം ഇനി ഞങ്ങൾ വൈകുന്നേരമേ വരുന്നുള്ളൂ. ഞങ്ങൾക്ക് വെയിൽ കൊള്ളാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം വന്ന് നോക്കുന്നേ ഉള്ളൂ. എന്തായാലും ആവുമെന്നൊരു പ്രതീക്ഷ ഉണ്ട്. ഇത്ര ആയില്ലേ,
അങ്ങോട്ടെടുത്ത് ഇവിടെ വെയിലില്ല.
വെയിലുള്ളിടത്തോട്ട്.
ഫ്രണ്ട്സ്, ഒരു കുറച്ച് ഉപ്പും മുളക് പൊടി, മുളക് പൊടിയിലെ കുരുമുളക് പൊടി ഇട്ട് നമുക്ക് തിന്നായിരുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞ അമ്മ ഉപ്പിട്ട് നമുക്ക് തിന്നാം. എന്തിനാ സത്യത്തിൽ പറഞ്ഞത്?
ആ
ഇനി അവിടെ നോക്ക്, അവിടെ വെയിലുണ്ട്.
അവിടെ നല്ല വെയിലുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് വെയിൽ കൊള്ളാൻ വയ്യ. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങ് കൊണ്ടുവയ്ക്കുന്നത്. ഇവിടുത്തെ വെയിൽ ഈ ഞങ്ങളുടെ ഇപ്പോഴത്തെ മുറ്റത്ത് ഉള്ള ഒരു വെയിൽ പോകുമ്പോഴത്തേക്ക് നമുക്കത് മുകളിൽ കൊണ്ടുവയ്ക്കാം. അവിടെ ആകുമ്പം നല്ല വെയിലുണ്ട്.
ആരെ തിട്ട് നല്ല വെയിലുണ്ട്.
അവിടെ കൊണ്ട് വെക്കാൻ തന്നെ രണ്ടാമത്തെ കാരണം കാക്ക വല്ലതും തട്ടിയിടുമെന്നുള്ള പേടിയുണ്ട്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് എടുത്തോണ്ട് പോയേ പറ്റൂ, ഇവിടെ വെയിൽ പോവും.
എന്നാലൊന്ന് കൊണ്ട് വച്ച് നോക്കാം. വച്ച് നോക്കാം.
ഇപ്പോഴേ വെക്കണ്ട, നീ കൂടെ ഇരിക്കുവോ? നീ പിന്നെ കൊണ്ടുവച്ചു.
അച്ഛൻ തുറന്നിട്ട് തട്ടിയിടും.
ഞങ്ങള് വീണ്ടും നോക്കാൻ പോവാണ്. അപ്പൊ വൈകുന്നേരം വരെ അങ്ങനെ നോക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കണ ഒരിത്.
ഇടയ്ക്ക് നോക്കോണ്ടിരിക്കണം.
അപ്പൊ നോക്കാൻ പോവാണ്. നോക്കിയേ എന്തിന്?
എന്തായി?
ആ അപ്പൊ അമ്മ നേരത്തെ പോയി നോക്കിയപ്പോ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നാണ്.
ഓ
അപ്പൊ എന്തായാലും പോയി നോക്കാം.
നോക്കാം. നോക്കിയേക്കാം. അല്ല, കുറച്ചും കൂടി ആയി. വെട്ടത്തോട്ട് വാ, വീണ് തള്ളത്തോട്ട് വാ.
തണലത്തോട്ടുണ്ടോ?
അയ്യോ
വെട്ടത്തോട്ട് വരും. ടൂറുണ്ടോ?
കണ്ടോ കണ്ടോ, അവിടെ കണ്ടോ?
അയ്യോ നല്ല പോലെ ആയി.
ഇത് ദീപി, ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല ഇങ്ങനെ ആവൂന്ന്. വൈകുന്നേരം എന്തായാലും സെറ്റ് ആവുമല്ലേ?
യെസ്, കൊണ്ടുവച്ചോ.
ഞാൻ അവിടെ അങ്ങനെ പടം വരച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇതൊന്നും വരച്ചില്ല, അപ്പത്തേക്കും വീഡിയോ എടുക്കാൻ വിളിച്ചു. ഡ്രോയിങ് ബുക്ക് ഞാൻ പടം വരച്ച് തീർത്ത്. അപ്പൊ ഇത് പുതിയ ബുക്കാണിതാ, പുതിയ ബുക്കാണ്. അപ്പൊ അതിലാദ്യം വരച്ച പടം ഇതാണ്.
ഓ ഓച്ചോ ഓ ഓച്ചോ. മേളത്തിൽ ഇറങ്ങി എന്ത് അല്ലേ?
അടിയിലാണ്ട് വെള്ളം ചൂടുണ്ട്.
ഫ്രണ്ട്സ്, ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. കുഴപ്പമില്ല.
ഇവിടുത്തെ ഇവിടെ വെയിൽ പോയി, പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കാം, വെയിലുള്ള അടുത്ത് കൊണ്ടുപോയിക്കാം. വാ,
ഓക്കേ, പോ.
ഇവിടെ വെക്കാം.
എവിടാ?
ഇവിടെ.
ഇതാ കല്ലിന്റെ മുകളിലോട്ട് പോയി. അവിടെ ആകുമ്പോൾ കുറേ നേരം വൈകുന്നേരം വരെ ഈ കല്ലിന്റെ എവിടെ എവിടെ?
എവിടെ? ആ,
ഓക്കെ,
ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്. തട്ടി പോകുന്നുണ്ടോ ഈ വീഡിയോ? അവിടെ വരുമ്പോഴത്തേക്കും വെയിലില്ലായിരുന്നു. പിന്നെ ഇവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്കും അവിടെ വെയിൽ വന്നു.
ഇനി കുറച്ചു നേരം വന്നിട്ട് വീണ്ടും വരാല്ലേ?
ഫ്രണ്ട്സ്, നമ്മളെ മുട്ട പിന്നെ വെയിൽ പോയി. എവിടെ കൊണ്ട് വെച്ചാലും അവിടെ വെയിൽ പോയി.
ഇനി നമുക്ക് വേറെ വെയിലുള്ള സ്ഥലത്തോട്ട് വയ്ക്കാം.
കഷ്ടം ഇത്. അങ്ങോട്ട് വെക്കാം, ഇവിടെ വെക്കാല്ലേ?
അവിടെ കുറച്ചു നേരം വെയിൽ കാണും.
ഓക്കെ,
ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞ് വീണ്ടും വരാം.
നോക്കട്ടെ നമ്മളെ മുട്ട.
ഒരു 10-11 കോടിയോളം.
ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ എവിടെയും വെക്കാല്ലേ?
ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇനി വെയിലുള്ളൂ. താഴെ എങ്ങും വെയിലില്ല. മുകളിലും ഇവിടെ മാത്രമേ വെയിലുള്ളൂ. വെയിലൊക്കെ ഒരുവിധം കുറഞ്ഞു വരുന്നു. 4 മണിയൊക്കെ ആയി.
ഇത് പാത്രം കൊണ്ട് തരാം.
എന്തോ ഉണ്ടാ? ഞങ്ങളത് ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്.
അവിടെ എന്നിട്ട് പാത്രത്തിന്റെ അകത്ത് വെയിലടിക്കുന്നില്ല.
വെയിലടിക്കുന്നില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ചു. ഇവിടെ ഞങ്ങൾ താഴെ നിന്നാ കാണാൻ പറ്റും.
കാണാൻ പറ്റി. പാത്രം ഇതിന്റെ അടിയിൽ കൂടി കാണാൻ പറ്റും. അത് കാണിച്ചു തരാം, സ്റ്റെപ്പിന്റെ അവിടെ. ഓക്കേ, കാല് പൊള്ളുന്നല്ലേ?
ദേ ഇരിക്കുന്ന നമ്മുടെ പാത്രം.
ഇതാ ഇപ്പൊ 5 മണി, 5 മണി കഴിഞ്ഞല്ലേ?
5:45.
അയ്യോ, ഇത്രയും നേരം നമ്മളെ മുട്ട ദാ അവിടെ ഇരിക്കുകയാണ്. പോയി നോക്കാം, എന്തായാലും പോയി നോക്കാം.
നോക്കാം.
വേറെ വെയിലൊക്കെ പോയി കേട്ടോ.
ഞങ്ങള് മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലായിടത്തും കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയി നോക്കാം അല്ലേ?
നമുക്ക് പോയി നോക്കാം എന്തിനാ.
ആയില്ലേ? എന്നാ ഇത്ര അങ്ങ് ആയ എന്റെ കൈ നിന്നിട്ട് കാണിച്ചിട്ടാ. അയ്യോ, ആ ഗൈസ്, സത്യം കണ്ടോണ്ട് ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
ഇത് ഫ്ലോപ്പ് ആണെന്നും പറയാൻ പറ്റൂല, എന്നാ വർക്ക് ആവുമെന്നും പറയാൻ പറ്റൂല. ഇവിടെ വെയില്
ഇങ്ങനെ സൂര്യ വെളിച്ചത്തിൽ വിളിച്ചേക്കാവെന്ന് പറഞ്ഞ എന്റെ ദൈവമേ. പക്ഷെ അങ്ങനെ മൊത്തത്തിൽ ഒന്നും ആയില്ല, ഇച്ചിരി ഇച്ചിരിയൊക്കെ ആയിട്ടുണ്ട്. ആ മഞ്ഞ ആ അത് തന്നെ ആണ്ടേ.
ഒരു 50-50. ആവശ്യം നീ തിന്നാൻ പോണോ?
അപ്പൊ ഇത് സക്സസ് ആണോ സക്സസ് അല്ല ആ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ അതാണ്. അപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല
ഇത്ര ആവുമെന്ന് എന്തായാലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. കൈ മാറ്റി നോക്കട്ടെ.
ഫ്രണ്ട്സ്. ഇതാ മുട്ട തിന്ന് നോക്കാൻ വേണ്ടി പോയി. നക്കി നോക്കാം, തിന്നിട്ട് നക്കി നോക്കാം, നക്കി നോക്കാൻ പോകണം. വേണോ നീ തിന്നു?
ഇല്ല, എനിക്ക്
നമ്മൾ രണ്ടൊരു മുട്ട തിന്നാണ്, പച്ച മുട്ട തിന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് തിന്നാ എന്താ? തിന്ന് നോക്കാം.
മധുരമില്ലാത്ത പായസം പോലെ.
നമ്മുടെ സക്സസ് ആയി സക്സസ് ആയില്ല, അങ്ങനെ ഒരു പരീക്ഷണം ദേ ഇവിടെ സക്സസ്ഫുള്ളി സക്സസ് ആയില്ല.
അവസാനം നമുക്ക് ഫ്ലോപ്പ് ആയെന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ
എന്നാ സക്സസ് ആയെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഇതായിപ്പോയി. അപ്പൊ എന്താ ഇന്ന് ഞങ്ങൾ ഇനി അമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. ഇനി നമ്മൾ കറക്റ്റ് 5 ദിവസം അമ്മയുടെ വീട്ടിൽ.
ആ അവൾ 5 ദിവസം കണ്ട, 5 ദിവസം ഇതെന്തുവാ ഇത്? 5 ദിവസം
സോറി, 5 ദിവസം. 5 ദിവസം ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ സ്റ്റേ ആണ്. അമ്മ അച്ഛനെയും വരും, ഞങ്ങൾ രണ്ടുപേരും മാത്രം അവിടെ നിൽക്കും.
നിൽക്കും.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത വീട്ടിൽ വരുന്നവരെ ബൈ.
ബൈ.